അപ്പോൾ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് വെറൈറ്റീസിൽ നമുക്ക് ഒരുപാട് പോട്ടിൽ തന്നെ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബേബി പ്ലാന്റുകൾ വരികയും ഇത് പെട്ടെന്ന് വളർന്നു വരാനുള്ള പ്രോ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഇതേപോലെ കുറച്ചധികം പ്രായം ചെന്ന ഒന്ന് രണ്ട് ഇലകളോട് കൂടിയിട്ട് മുരടിച്ച് നിൽക്കുന്ന ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് നല്ലൊരു പ്ലാന്റ് ആക്കിയിട്ട് നമുക്ക് വേറൊരു പോട്ടിലേക്ക് നമുക്ക് റീപോർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കൂടി ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം, ഇതേപോലെ ചെറിയ ചെറിയ കിഴങ്ങുകൾ ഈ ഒരു ചെടിയുടെ വേര് പോലെയായിട്ട് മുകളിലേക്ക് വരികയും അതിൽ നിന്ന് തൈകളുണ്ടായി വരികയാണ് ചെയ്യുക. അപ്പോൾ അത് മുകളിലേക്ക് വന്നിട്ട് അതിന് വേരൊന്നും വന്നിട്ടില്ലെങ്കിൽ അതങ്ങനെ ഉണങ്ങിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം, ഇതിൻ്റെ ചുവട്ട് ഭാഗത്ത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആ പോട്ടി മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഇവിടെ നമ്മൾ ഇതേപോലെ മൂത്തൊരു ചെടിയാണെങ്കിൽ നന്നായിട്ട് ഒരുപാട് ഇലകളൊക്കെ ഉണ്ടായിരുന്നൊരു ചെടിയാണ്. പിന്നീട് കുറേ കഴിയുമ്പോൾ 2-3-4 കൊല്ലമൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ അതിൻ്റെ ഈ ഒരു തണ്ടും തന്നെ വേരുകളൊക്കെ വരാൻ തുടങ്ങും. മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ ഇല വിരിഞ്ഞു പോയിട്ട് മൂത്ത് വന്ന തണ്ട് ഭാഗം ഉണ്ടാകും. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുത്ത് നടാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് വേറൊരു സെപ്പറേറ്റ് ആയിട്ടൊരു പ്ലാന്റായി കിട്ടും. കട്ട് ചെയ്തെടുത്ത ഭാഗം കുറച്ച് മുകളിലേക്ക് വേണ്ടിയിട്ട് പോട്ടി മിക്സിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഒരു 4 ഇഞ്ച് മുകളിലേക്ക് വെച്ച് കട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആ ഭാഗത്തുനിന്ന് നമുക്ക് ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ബേബി പ്ലാന്റുകൾ വരുന്ന ഒരു ഭാഗം ഉണ്ടാവും. അവിടെ നിന്ന് നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ കിട്ടുകയും ചെയ്യും. ഈ ഒരു പ്ലാന്റിന് പുതിയ വേര് വരികയും ചെയ്യും. ഇത് നമുക്ക് നട്ട് വേറൊരു പോട്ടിലേക്ക് വളർത്താനും പറ്റും. കണ്ടോ, ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ നമുക്ക് കുഞ്ഞു ബേബി പ്ലാന്റുകൾ കിട്ടും. അപ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇത് നട്ടാലും ഈ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് പുതിയ പ്ലാന്റുകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത ഭാഗം സിംഗിളായിട്ടാണ് നടുന്നത്. അപ്പോൾ ഉണങ്ങിയ ആ പഴയ ഇലകളൊക്കെ ഉണങ്ങിയ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. മുകളിലേക്ക് ഒരു 2 ഇല നിർത്തിയിട്ട് ബാക്കി കൂടുതൽ ഇലകൾ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത് മാറ്റിയ ഇലയുടെ ഭാഗം വരുന്ന ഭാഗം വരെയാണ് നമ്മൾ പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് നട്ടു കൊടുക്കേണ്ടത്. അത് തുടർന്നുള്ള സമയത്ത് പറയുന്നുണ്ട്. നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത ഒരു പോട്ടുണ്ടല്ലോ, അതൊന്ന് ക്ലീൻ ചെയ്യാം നന്നായിട്ട്. അപ്പോൾ കുഞ്ഞു ബേബി പ്ലാന്റുകൾ നന്നായിട്ട് വരണമെങ്കിൽ വേര് പോലെ വരികയും അതിലൊക്കെ കിഴങ്ങുകൾ വരികയും ചെയ്യും. അത് മണ്ണിൻ്റെ മുകളിലേക്കായി കഴിയുന്ന സമയത്ത് ഉണങ്ങിപ്പോകാനായിട്ടുള്ള സാധ്യത ഉണ്ട് ആ കിഴങ്ങ്. അതിന് വേണ്ടിയിട്ടാണ് പകുതി ഭാഗത്തേക്ക് ചാണകപ്പൊടിയും പകുതി ഭാഗത്തേക്ക് മണ്ണ് നന്നായിട്ടെടുത്ത് മിക്സ് ചെയ്യുക. മുകൾ ഭാഗത്ത് ഇതേപോലെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ കിഴങ്ങ് പോലെ മുകളിലേക്ക് വരുന്നതിൽ നിന്ന് വേര് വരികയും ഇതേപോലെ കുഞ്ഞു ബേബി പ്ലാന്റുകൾ ചട്ടിയിൽ തിങ്ങി നിറയുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. ഇനി അതിന്ന് പ്ലാന്റുകൾ കുറച്ചുകൂടി വലുതാവുന്ന സമയത്ത് കുറച്ചുകൂടിയും പോട്ടി മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. പോട്ടി മിക്സ് മുകളിലേക്ക് ഫില്ല് ചെയ്യാൻ സ്ഥലമില്ലെങ്കിൽ ഈ റീപോർട്ട് ചെയ്ത അടിയിൽ നിന്ന് മണ്ണ് മാറ്റിയതിന് ശേഷം ഈ പ്ലാന്റ് ചട്ടിയിൽ വെച്ചിട്ട് നമുക്ക് മുകൾ ഭാഗത്ത് മണ്ണിട്ട് കൊടുക്കാം. ഇനി ഇതേപോലെ നമ്മൾ മുറിച്ചെടുത്ത പീസ് നടാനായിട്ട് മുന്നേ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കാവുന്നതാണ്. ഇതേപോലെ കണ്ടോ, നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഈ കട്ട് ചെയ്തെടുത്ത ഭാഗം. അപ്പോൾ മുന്നേ പറഞ്ഞ രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു ഇല കട്ട് ചെയ്തെടുത്ത അത്രയും ഭാഗം മണ്ണിൻ്റെ അടിയിലേക്ക് ആക്കത്തക്ക രീതിയിൽ നമ്മൾ ഈ ഒരു പ്ലാന്റ് നട്ടു കൊടുക്കുക. അപ്പം നന്നായിട്ട് ഈർപ്പം നിലനിൽക്കുന്ന രീതിയിലുള്ളൊരു പോട്ടി മിക്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡയറക്റ്റായിട്ടുള്ളൊരു സൺലൈറ്റ് തട്ടുന്ന സ്ഥലത്ത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇൻഡയറക്റ്റായിട്ട് നന്നായിട്ട് വെളിച്ചം തട്ടുന്ന ഒരു സ്ഥലത്ത് വെക്കുക. കുഞ്ഞു ബേബി പ്ലാന്റുകൾ വരാനായിട്ട് മുന്നേ പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് മറന്നു പോകരുത്. ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ നമുക്ക് കുഞ്ഞു ബേബി പ്ലാന്റുകൾ നിറച്ച് വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ മുന്നേ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് വളങ്ങളൊന്നും അധികം ഒഴിച്ചു കൊടുക്കണ്ടെങ്കിലും നമുക്ക് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു പിടി പച്ച ചാണകം എടുത്ത് ഒരു 5 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ചുവട്ടിലൊഴിച്ചു കൊടുക്കാം, ഒരു കപ്പ് വീതം. എന്നാലും നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല കണ്ടൻറ്റുമായിട്ട് അടുത്ത വീഡിയോ.